ഹലോ ഗൈസ്, അപ്പോൾ നമ്മളിന്ന് കൂന്തൽ റോസ്റ്റാണ് ഉണ്ടാക്കാൻ പോകുന്നത്. സോ നമ്മൾ ക്ലീനും ഫ്രഷുമായ കൂന്തലിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ് ഇട്ടിട്ട് നല്ലോണം മസാജ് ആക്കിയിട്ട് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ആ റെസ്റ്റ് ചെയ്യാൻ വെക്കുന്ന സമയം കൊണ്ട് നമുക്കതിലേക്ക് ആവശ്യമായ ഉള്ളി, തക്കാളി, പച്ചമുളക്, വേപ്പിന്റെ ഇല ആക്കി വെക്കാം. ആൻഡ് ചൂടായ ചട്ടിയിലേക്ക് നമ്മൾ വെളിച്ചെണ്ണ ആഡ് ചെയ്യുന്നു. അതിലേക്ക് നമ്മൾ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ആഡ് ചെയ്യുന്നു. പിന്നെ മുളക് ആഡ് ചെയ്യുന്നു. ആൻഡ് അതിനുശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ച് ഉള്ളി ആഡ് ചെയ്യുന്നു. പിന്നെ അതിന് ആവശ്യമായ ഉപ്പിടുന്നു. ആൻഡ് നമ്മൾ തക്കാളി ആഡ് ചെയ്യണം. നല്ലോണം വഴറ്റിയതിന് ശേഷം അതിനാവശ്യമായ മസാലയായ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി ആഡ് ചെയ്യുന്നു. ആൻഡ് നല്ലോണം വഴറ്റിയതിന് ശേഷം നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ച കൂന്തൽ ഈ ചട്ടിയിലേക്ക് ആഡ് ചെയ്യുന്നു. അതിനുശേഷം നമ്മൾ ചിക്കൻ മസാല വെറും ഓപ്ഷണലാണ്, ആവശ്യമേ ഇല്ല. എന്നിട്ട് കറിവേപ്പിലയും ആഡ് ചെയ്തതിന് ശേഷം നല്ലോണം വഴറ്റിയിട്ട് നമ്മൾ ഇത് വേവാനുള്ള വെള്ളം ആഡ് ചെയ്തിട്ട് നമ്മളിത് അടച്ച് വെച്ച് വേവിക്കുന്നു. എന്നിട്ട് അത് തുറക്കുമ്പോൾ അത് ഡ്രൈ ആയിട്ടുണ്ടെങ്കിൽ നമ്മുടെ കൂന്തൽ റോസ്റ്റ് റെഡിയാണ്.